നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് B E G C one nought ഫോറിലെ block ഫോർത്തിലെ first യൂണിറ്റിനെ കുറിച്ചിട്ടാണ്, മാക്ബത്ത് ആൻഡ് ഇൻട്രൊഡക്ഷൻ.
മാക്ബത്ത് എന്താണ്? ഷേക്സ്പിയറിൻ്റെ ഒരു ബുക്കാണ് അല്ലേ? അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇവിടെ പറയുന്നത്. ഇതിൽ നമുക്ക് മെയിനായിട്ട് പറയാനുള്ളത് എലിസബത്തൻ വേൾഡ്, എലിസബത്തീൻ വേൾഡിനെ കുറിച്ചിട്ടാണ്. പിന്നെ പറയാനുള്ളത് ഹ്യൂമാനിസ്റ്റ് തോട്ട്, ആ ഒരു ടൈമിലുള്ള ഹ്യൂമാനിസ്റ്റ് തോട്ടിനെ കുറിച്ച്. പിന്നെ പറയാനുള്ളത് Niccolo Machiavelli's The Prince and James Basilicon Doron, ഈ രണ്ട് ബുക്സിനെ കുറിച്ചിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ drama in the Renaissance world, Renaissance വേൾഡിലുള്ള ഡ്രാമനെ കുറിച്ചിട്ടുണ്ട്. അതായത് stage in the Elizabethan period and the Globe Theatre. പിന്നെ drama and censorship in Elizabethan England. പിന്നെ date of the play, source of Macbeth. ഇത്രയും കാര്യങ്ങളാണ് നമ്മളിതിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഫസ്റ്റിനെ കുറിച്ചിട്ട് എലിസബത്തീൻ വേൾഡിനെ കുറിച്ചിട്ട് തന്നെ പറയാം. ഇതിൽ റിനൈസൻസിനെ കുറിച്ച് പറയുന്നുണ്ട്. റിനൈസൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? റീബർത്ത് ഓർ അവേക്കനിങ്. റീബർത്ത് അല്ലെങ്കിൽ അവേക്കനിങ് എന്നാണ് അതിൻ്റെ മീനിങ് വരുന്നത്. ഈ ഒരു എലിസബത്തീൻ വേൾഡ് ഉണ്ടായിരുന്നത്, അതായത് എലിസബത്ത്, ഈ ക്യൂൻ എലിസബത്ത് റൂൾ ചെയ്തത്, ഇംഗ്ലണ്ടിനെ റൂൾ ചെയ്ത ആ ഒരു വർഷം എന്ന് പറയുന്നത് fifteen fifty eight to sixteen nought three. ഈ ഒരു കാലഘട്ടത്തിലാണ് എലിസബത്തീൻ ആ ഒരു ഇറ, ആ ഒരു ടൈമും ഉണ്ടായിരുന്നത്. ഈ ഒരു ടൈമിൽ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു റൈറ്ററാണ് വില്യം ഷേക്സ്പിയർ. ഈ ഒരു ടൈമിലാണ് ഇതിൻ്റെ തിയേറ്ററും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അതാണ് ഈ ഒരു ഇറക്ക് ഇത്രയും പ്രത്യേക പ്രത്യേകത ഉണ്ടാവാൻ കാരണം. ഇംഗ്ലീഷിലെ എന്താ ഹിസ്റ്ററി പ്രകാരം ഇതൊരു ഗോൾഡൻ ഇറ ആയിട്ടാണ് ഈ എലിസബത്തീൻ വേൾഡിനെ അല്ലെങ്കിൽ എലിസബത്തീൻ ഇറനെ കാണുന്നത്. ഫസ്റ്റിലേക്ക് ഇംഗ്ലണ്ട് റൂൾ ചെയ്തിരുന്നത്, അതായത് എലിസബത്തിന്റെ മുന്നേ റൂൾ ചെയ്തിരുന്നത് ആരായിരുന്നു? മേരി ഫസ്റ്റ് എന്ന് പറയുന്ന ക്യൂൻ മേരി ഫസ്റ്റ് ആയിരുന്നു. പക്ഷെ അവരുടെ റൂൾ എന്തായിരുന്നു? അവർ ഭരിച്ചിരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവിടുത്തെ ജനങ്ങൾക്കൊന്നും വലിയ ഇഷ്ടമുണ്ടായിരുന്നില്ല. കാരണം ഫ്രീഡം ഒന്നും വല്ലാതെ കൊടുത്തിരുന്നില്ല. പക്ഷേ ഈ ക്യൂൻ എലിസബത്തിന്റെ കാലഘട്ടമായപ്പോൾ എന്തായി? ക്യൂൻ എലിസബത്ത് ഇപ്പം ഞാൻ എന്താ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഫിഫ്റ്റീൻ ഫിഫ്റ്റി എയ്റ്റ് ആയപ്പോൾ അത് അവർ അവരുടെ ആ ഒരു ഭരണം ഏറ്റെടുക്കുകയാണ് ഉണ്ടായിരുന്നത്. പിന്നെ സിക്സ്റ്റീൻ നോട്ട് ത്രീ വരെയാണ് അവർ ആ ഒരു ഇംഗ്ലണ്ടിനെ ഭരിച്ചിരുന്നത്. ആ ഒരു ടൈം ആയപ്പോൾ എന്തായി? ഇവർ എന്താ ജനങ്ങൾക്കൊക്കെ ആ ഒരു ഫ്രീഡം കൊടുക്കാൻ തുടങ്ങി. മറ്റേ ടൈമിൽ, അതായത് ക്യൂൻ മേരി ഫസ്റ്റ് ഭരിച്ചിരുന്ന സമയത്ത് ജനങ്ങൾക്കൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ക്യൂൻ എലിസബത്ത് വന്നതിന് ശേഷം അവർ എല്ലാവർക്കും അതിൻ്റെ അവരുടെ ആ ഒരു ഫ്രീഡം ഒക്കെ കൊടുക്കുകയുണ്ടായി. ഈ ക്യൂൻ എലിസബത്തിന് ഈ ആർട്ടിനോടും ആർട്ടിസ്റ്റിക് വർക്കിനോടൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഉള്ളൊരു വ്യക്തിയായിരുന്നു. അങ്ങനെ പറയുന്നത് കേൾക്കാം, എന്താന്ന് വെച്ചാൽ ഈ ക്യൂൻ എലിസബത്ത് അതിൻ്റെ അത്രയും ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സിൻ്റെ റിലേറ്റീവ്സിൻ്റെ ഒക്കെ ഇടയിൽ വെച്ചിട്ട് എലിസബത്ത് ഡാൻസ് ചെയ്യുകയും പാട്ട് പാടുകയൊക്കെ ചെയ്തിരുന്നു എന്ന് പറയുന്ന പറയാറുണ്ട് കേട്ടോ.
അപ്പോൾ ഇവർ ഇത്രത്തോളം ഈ ആർട്ടിനെ സ്നേഹിക്കുന്നത് കൊണ്ട് തന്നെ എന്താണ്, ഇവർ ആർട്ടിൻ ആർട്ടിനും ആർട്ടിസ്റ്റിക്കിൻ്റെ വാല്യൂസിനൊക്കെ നല്ല ഫ്രീഡം കൊടുത്തിരുന്നു. ഈ ഒരു ടൈമിലാണ് ഈ ഒരു ഇംഗ്ലീഷ് ലിറ്ററേച്ചറൊക്കെ നന്നായിട്ട് ഫ്ലറിഷ് ചെയ്തിരുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. കാരണം അവർ അവരുടെ ആ ഒരു നാട്ടിലുള്ള ജനങ്ങൾക്ക് അത്രത്തോളം ഫ്രീഡം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടൈമിലാണ് പോയം അതുപോലെ പ്രോസ് ഡ്രാമ ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ളത്. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ നാഷണൽ സ്പിരിറ്റ്, അതുപോലെ patriotism, religious tolerance, intelli intellectual progress ഇതൊക്കെ കൂടുതലായിട്ട് വന്നിട്ടുള്ളതും ഏത് ടൈമിലാണ്? ഈ എലിസബത്തീൻ ഇറന്റെ ടൈമിലാണ്. പിന്നെ പറയുന്നത് ജോൺ മിൽട്ടൺ ഈ ഒരു ടൈമിനെ പറഞ്ഞിരിക്കുന്നത് ഒരു പവർഫുൾ ആയ ഒരു മനുഷ്യൻ ഉറങ്ങിക്കാണ്ട് പെട്ടെന്ന് എണീച്ചിട്ടുണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു മാറ്റമാണ് ഈ എലിസബത്തീൻ ഈ ഒരു ടൈമിൽ ഉണ്ടായതെന്നാണ് ജോൺ മിൽട്ടൺ ഇവരുടെ ഈ ഒരു റൂളിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരു സ്ട്രോങ് ആയിട്ടുള്ള മനുഷ്യൻ ഉറക്കത്തിൽ നിന്ന് എണീച്ചിട്ട് എന്തുണ്ടാവും, അദ്ദേഹം അത്രത്തോളം പവറിൽ അവിടെ റൂൾ ചെയ്യും. അങ്ങനത്തെ ഒരു കാലഘട്ടമാണ് ഈ എലിസബത്തീൻ പീരീഡ് എന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു ടൈമിൽ ഈ എന്താ അവർ എന്താ പറയുക, നമ്മളെ ഈ ഒരു നമ്മൾ വിശ്വാസങ്ങൾക്കും ഇവർ അത്രത്തോളം പ്രാധാന്യം കൊടുത്തിരുന്നു. ആ ഒരു ടൈമിൽ എന്താ കാത്തോലിക്സ് അതുപോലെ പ്യൂരിറ്റൻസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു ടൈം ഉണ്ടായിരുന്നു. അതായത് ഏതിൽ വിശ്വസിക്കണം എന്നുള്ളത് ആര് അവകാശം കൊടുക്കുക, ഈ എന്താ ക്യൂനൊക്കെയാണ് അവകാശം കൊടുത്തിരുന്നത് അതിന് മുൻപുള്ള കാലഘട്ടത്തിൽ. പക്ഷെ ഇവരെന്ത് ചെയ്തു, ഇവർ അവർക്ക് ഫ്രീഡം കൊടുത്തു. ഏതിൽ നമ്മൾ വിശ്വസിക്കണം, ഏത് മതം, ഏത് എന്താ ആരുടെ കൂടെ നിൽക്കണം എന്നുള്ളതിലൊക്കെ ആര് ക്യൂൻ എലിസബത്ത് ജനങ്ങൾക്കാണ് ഫ്രീഡം കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ടൈമിൽ തന്നെ ഇത്രത്തോളം ലിറ്ററേച്ചറിൽ എന്താ ഞാൻ പറഞ്ഞു ഫ്ലറിഷ് ആയിരുന്ന ഒരു കാലഘട്ടമാണെന്ന് പറഞ്ഞു. കാരണം എന്താ, ഇവർ ഈ ഒരു ഫ്രീഡം കൊടുക്കുന്നത് കൊണ്ട് തന്നെ. അതുവരെയൊക്കെയുള്ള ജനങ്ങൾ എന്തായിരുന്നു, കുറച്ച് കാര്യങ്ങളിൽ മാത്രമാണ് അവർ അവരുടെ ആ ലിറ്ററേച്ചറിലൊക്കെ കുറച്ച് തീംസ്, കുറച്ച് എന്താ പറയുക, അവരുടെ ഭാവനകളൊക്കെ കുറച്ച് എന്താ രീതികളിൽ മാത്രമാണ് നിന്നിരുന്നത്. കാരണം അവർക്ക് എല്ലാ കാര്യങ്ങളിലുള്ള ഫ്രീഡം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവരുടെ ഭാവനകളും അവരുടെ ഇമാജിനേഷനും അവരുടെ തീംസൊക്കെ കുറഞ്ഞ കാര്യങ്ങളിൽ മാത്രമേ ആയിരുന്നു ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു ടൈം ആയിരുന്ന സമയത്ത് ഈ ക്യൂൻ എലിസബത്ത് എല്ലാത്തിനും ഫ്രീഡം കൊടുക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ ചിന്തകളും അവരുടെ ലിറ്ററേച്ചറൊക്കെ വാസ്റ്റായിട്ടായിരുന്നു വന്നിരുന്നത്. അവർ വാസ്റ്റായിട്ട് ചിന്തിക്കാനും തുടങ്ങി, വാസ്റ്റായിട്ടുള്ള ലിറ്ററേച്ചറും ഉണ്ട്. ഈ ഒരു ടൈമിനെ ഏജ് ഓഫ് പോയട്രി എന്നാണ് അറിയപ്പെടുന്നത്. കാരണം എന്താണ്, ഒരുപാട് പോയംസ് ഒക്കെ ഈ ഒരു ടൈമിൽ എന്താ വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ പറയുന്നത് ഈ ഒരു സമയത്ത് അതിന് മുൻപൊക്കെയുള്ള ആ ഒരു ഡാർക്ക് ഫേസിൽ നിന്ന് ഇതിനെ ഒരു നല്ല ലൈറ്റ് ഫേസിലേക്ക്, അതേപോലെ സോഫ്റ്റ് ആയിട്ടുള്ള റഫ് ഫേസിൽ നിന്ന് സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഫേസിലേക്ക് എന്താ അതിൻ്റെ ഒരു പ്രോഗ്രസ് ഉണ്ടെന്നാണ് പറയുന്നത്. അതിന് മുൻപ് എന്തായിരുന്നു? എന്താ റഫായിട്ടുള്ള ഒരു റൂളായിരുന്നു, അല്ലെങ്കിൽ ഒരു ഡാർക്ക് ആയിട്ടുള്ള റൂളായിരുന്നു. പിന്നെ ഈ ഒരു സമയത്തിലേക്ക് വന്നപ്പോൾ എന്താ അവരുടെ ആ ഒരു റഫ്നെസ് ഒക്കെ കുറഞ്ഞ് സ്മൂത്ത് ആവുകയും പിന്നെ എന്തായി അവരുടെ ഡാർക്ക്നെസ് പോയിട്ട് ലൈറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു റിച്ച് അവിടെ ഇവരുടെ ഈ ഒരു കാലഘട്ടത്തിൽ ഈ ലിറ്ററേച്ചറിലൊക്കെ കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ എന്താ ഒരുപാട് ബുക്സുകളൊക്കെ ഫോറിൻ ലാംഗ്വേജസിൽ നിന്ന് എന്താ നമ്മൾ കടമെടുത്തിട്ട് അല്ലെങ്കിൽ അതിൽ നിന്ന് കോപ്പി അടിച്ചിട്ടാണ് ഒരുപാട് ബുക്സുകളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു ടൈമിൽ അവരവർ അവരവരുടേതായ എന്താ കോൺട്രിബ്യൂഷൻസ് അവരുടേതായ ഇമാജിനേഷനിലൊക്കെ എഴുതാൻ തുടങ്ങിയെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഷേക്സ്പിയർ തന്നെ ഗ്രീക്ക് മിത്തോളജിയിൽ നിന്നാണ് എടുത്തിട്ടുള്ളതെന്ന് പറയുന്നത് കേൾക്കാം. പക്ഷേ അവർ അതിൽ നിന്നൊക്കെ കുറച്ച് കാര്യങ്ങളെ എടുക്കാറുള്ളൂ. ബാക്കിയൊക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായൊരു ഇമാജിനേഷനിലും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു തനതായ രീതിയിൽ എഴുതുന്നതാണ്. ഈ ഒരു ടൈമിലാണ് എന്ത് സ്പെൻസേറിയൻ സ്റ്റാൻസ, സ്പെൻസേറിയൻ മെലഡി ഒക്കെ ഇറങ്ങിയിട്ടുള്ളത് ഈ ഒരു ടൈമിലാണ്. ഈ ഒരു ടൈമിൽ തന്നെയാണ് ഡ്രാമകളും അതുപോലെ തിയേറ്ററൊക്കെ കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു ടൈമിലുള്ള മെയിൻ ആയിട്ടുള്ള പോയറ്റ്സ് അല്ലെങ്കിൽ മെയിൻ ആയിട്ടുള്ള റൈറ്റേഴ്സ് ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ സർ ഫിലിപ്പ് സിഡ്നി, പിന്നെ Edmund Spenser, Richard Hooker, Christopher Marlowe, Ben Jonson ഇവരൊക്കെയാണ് ഇതിൽ. പിന്നെ വില്യം ഷേക്സ്പിയർ, ഇവരൊക്കെയാണ് ഇതിൻ്റെ ഒരു എന്ത് എന്താ മെയിൻ ആയിട്ടുള്ള റൈറ്റേഴ്സ്. ഈ ഒരു എലിസബത്യൻ ഇറയിലുള്ള മെയിൻ ആയിട്ടുള്ള റൈറ്റേഴ്സ് ഇവരൊക്കെയാണ്. ഇതൊക്കെയാണ് ഇവിടെ മെയിനായിട്ട് പറയുന്നത് കേട്ടോ. ഒന്ന് ജസ്റ്റ് റീഡ് ചെയ്ത് നോക്കണം. പിന്നെ നമുക്കുള്ളത് ഹ്യൂമാനിസ്റ്റ് തോട്ടിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു റിനൈസൻസ് കൊണ്ട് ഉണ്ടായ ഒരു മെച്ചം എന്താണെന്ന് വെച്ചാൽ ഹ്യൂമാനിസ്റ്റിക് ഐഡിയൽ ഇവിടെ എന്താ വന്നു എന്നാണ് പറയുന്നത്. ഹ്യൂമാനിസ്റ്റിക് ഐഡിയൽ ഇവിടെ വന്നിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അതുവരെയുള്ള ഈ ഒരു ആർട്ടിസ്റ്റിക് ആയാലും ലിറ്റററിയിലൊക്കെ ആയിട്ടും എന്താ ഉണ്ടായിരുന്നത്? മെൻസ് റിലേഷൻഷിപ്പ് വിത്ത് ഗോഡ്, ദൈവത്തിനായിട്ടുള്ള എന്താ റിലേഷൻഷിപ്പിലുള്ള കാര്യങ്ങളാണ് ഈ ആർട്ടിലും അതുപോലെ ലിറ്ററേച്ചറിലൊക്കെ എന്താ എന്താ പറയുക അവർ എഴുതിയിട്ടുണ്ടായിരുന്നത്. അവർ അവരുടെ കാര്യങ്ങളിലൊക്കെ ഗോഡ്സിൻ്റെ ആ ഒരു റിലേഷൻഷിപ്പായിരുന്നു, മനുഷ്യരും ഗോ ഗോഡും തമ്മിലുള്ള റിലേഷൻഷിപ്പിലായിരുന്നു അവർ അതുവരെയുള്ള ലിറ്ററേച്ചറും ആർട്ട് വർക്ക്സൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു ടൈമിൽ ഈ എലിസബത്തീൻ പീരീഡിലാണ് ഈ മനുഷ്യന്മാർ മനുഷ്യന്മാർ തമ്മിലുള്ള ആ ഒരു ബന്ധത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും അവരുടെ ആ ഒരു ഫീലിംഗ് മനസ്സിലാക്കുകയൊക്കെ ചെയ്തിരുന്നത്. ഈ ഒരു ടൈമിൽ സർ അർണോൾഡ് കെറ്റിൽ പറയുന്നുണ്ട്, എന്താണ് അവർ എന്താ പറഞ്ഞ പോയിന്റ് ഇതാണ്: the humanist tradition tradition cannot be described as though it were a set of unchanging ideas, much less a revealed philosophy. It implies rather an evolving outlook which has developed with man's increasing knowledge and control of the world he lives in and hence of his Own destinies. Humanism in the very nature of things can only be seen and understood in terms of actual human experience and history. ഇദ്ദേഹം ഹ്യൂമാനിസത്തിന്റെ ആ ഒരു ഇതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് അല്ലേ? ഹ്യൂമാൻ എന്താ മനുഷ്യന്മാർ തമ്മിലുള്ള ആ ഒരു ബന്ധത്തിനെ കുറിച്ചും ഇവിടെ ഹ്യൂമാനിസം എന്താ അത്രയും നേച്ചർ ആയിട്ടുള്ള കാര്യമാണെന്നൊക്കെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഹ്യൂമാനിസം എങ്ങനെ ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ ആക്ച്വൽ ഹ്യൂമൻ എക്സ്പീരിയൻസ്, അവിടെ ഹ്യൂമൻസ് തമ്മിലുള്ള എക്സ്പീരിയൻസും അവർ തമ്മിലുള്ള ഹിസ്റ്ററിയിൽ കൂടെയാണ് ഹ്യൂമാനിസം ഉണ്ടാവുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഹ്യൂമാനിസത്തിന്റെ പ്രത്യേകതകളെ കുറിച്ചിട്ടാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പിന്നെ വി ജി കേർണൻ സ്റ്റേ എന്താ സ്റ്റേറ്റ് ചെയ്യുന്നുണ്ട്, ഷേക്സ്പിയർ ആണ് ഫ്രഷ് ആയിട്ടുള്ള അതുപോലെ ലിവിങ് ആയിട്ടുള്ള കണ്ടൻസിനെ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത് ഇൻസ്റ്റെഡ് ഓഫ് ഫോസിലൈസ്ഡ്. അങ്ങനെ പറഞ്ഞാൽ മറ്റേത് ഞാൻ പറഞ്ഞു, ഹ്യൂമാനിസം വരുന്നതിൻ്റെ മുൻപ് എന്തായിരുന്നു, അവർ ഗോഡായിട്ടുള്ള കാര്യങ്ങളിലാണ് ഇതിൽ കൂടുതലായിട്ട് അവരുടെ ആർട്ടിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വി ജി പറയുന്നത് ഷേക്സ്പിയർ ആണ് ഇങ്ങനെ ഫ്രഷ് ആയിട്ടും ലിവിങ് ആയിട്ടുള്ള കോണ്ടൻസിനെ കുറിച്ച് സെർച്ച് ചെയ്യാനും എഴുതാനും ഒക്കെ തുടങ്ങിയിട്ടുള്ളത്, അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിലാണ് എന്ത് എന്താ ആ ഒരു ഹ്യൂമാനിസം, ഹ്യൂമൻസിൻ്റെ ആ ഒരു എന്താ പറയുക അവരുടെ ആ ഒരു ഇതിനെ കുറിച്ചൊക്കെ വർക്ക് വരാൻ തുടങ്ങിയത്. അതുവരെ അവരൊക്കെ എന്താ ദൈവത്തിനും ഹ്യൂമാ എന്താ ഹ്യൂമൻസിനുമായിട്ട് മനുഷ്യന്മാരുമായിട്ടാണ് കണക്ട് ചെയ്തിട്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ടൈമിൽ എന്താണെന്ന് വെച്ചാൽ എന്താ എലിസബത്തിന്റെ റൂളിൻ്റെ ടൈമിൽ രണ്ട് ഇൻസിഡൻസ് ഉണ്ടാവുന്നുണ്ട്. ഏതൊക്കെയാണ്? നോർത്ത് റെബല്ലിയൻ. നോർത്ത് റെബല്ലിയൻ ഏത് വർഷം ഉണ്ടായത്? Fifteen sixty nine. North rebellion ഉണ്ടായി, എക്സ് എസെക്സ് റെബല്ലിയനും ഉണ്ടായിട്ടുണ്ട്, അതായത് സിക്സ്റ്റീൻ not വണ്ണിൽ. ഈ ഒരു ടൈമിൽ എന്തായിരുന്നു, എലിസബത്തിനോട് എഗൻസ്റ്റ് ആയിട്ട് കുറച്ച് ആളുകൾ ഉണ്ടായിരുന്നു. ആരെ കൂടെ നിന്ന്? മേരി ക്യൂവിൻ്റെ കൂടെ നിന്നിരുന്നു. അതായത് മേരി ക്യൂനായിരുന്നു എലിസബത്തിന്റെ മുൻപ് ഭരി ഭരിച്ചിരുന്നത് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിന് മുൻപ് നിൽക്കുകയും കുറച്ച് ആളുകൾ എന്താ മേരി ക്യൂവിനോട് കൂടെയായിരുന്നു നിന്നത്. കുറച്ച് ആളുകൾ മാത്രമാണ് ക്യൂൻ എലിസബത്തിന്റെ കൂടെ നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെയൊക്കെയാണ് അവിടെ പറയുന്നത്. കാരണം അതിന് മുൻപുള്ള ആളുകൾക്ക് ആ ഒരു ഫ്രീഡം കിട്ടിയിരുന്നില്ല. ഇദ്ദേഹമാണ് ആ ഒരു, അതായത് ക്യൂൻ എലിസബത്താണ് അവിടെ ഫ്രീഡം കൊടുത്തിട്ടുള്ളത് എന്തിനെ കുറിച്ച് എഴുതാനും. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ടൈമിൽ അത്രയും ലിറ്ററേച്ചർ ഫ്ലറിഷ് ചെയ്ത് വന്നിട്ടുള്ളത് എന്നൊക്കെയാണ് അവിടെ പറയുന്നത്. ചെറിയൊരു ഭാഗമാണ് അവിടെ കുറച്ച് നെയിംസും അതുപോലെ ഡേറ്റ്സും ഒക്കെ കൊടുക്കുന്നുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ പറയുന്നത് Machiavelli's The Prince and James Basilicon Doron, ഈ രണ്ടൊരു സ്റ്റോറീസിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ നിക്കോളോന്റെ the Prince എന്ന് പറയുന്ന ആ ഒരു ഡിസ്കോഴ്സിൽ എന്താ വരുന്നതെന്ന് വെച്ചാൽ അവർ കിങ്, അതായത് അവരെ റൂൾ ചെയ്യുന്ന ആള് അവരുടെ പവർ ഉപയോഗിച്ച് ഈ ജനങ്ങളൊക്കെ റൂൾ ചെയ്യുന്നതായിട്ടാണ് പറയുന്നത്. അദ്ദേഹം പറയുന്നത് കിങ്ങിൻ്റെ ഒരു മോശപ്പെട്ട ക്യാരക്ടറിനെ കുറിച്ചാണ്. കിങ് പെരുമാറുന്നത് വളരെ വൃത്തികെട്ട അൺക്രൂ ക്രൂവലായിട്ട് രീതിയിൽ പെരുമാറുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. അത് അവർ പറയുന്നത് കിങ് അങ്ങനെ ആയിരിക്കണം എന്നുള്ള രീതിയിലാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അവരെന്താ പറയുന്നതെന്ന് വെച്ചാൽ റൂളറിന് എന്ത് ചെയ്യണം, നമ്മൾ ജനങ്ങൾ, അവിടെയുള്ള ജനങ്ങൾ ഫിയർ ചെയ്യുകയും വേണം, സ്നേഹിക്കുകയും വേണം. പക്ഷെ അത് രണ്ടും പോസിബിൾ ആണോ? സ്നേഹിക്കുകയും പേടിച്ചിട്ട് നമുക്ക് സ്നേഹിക്കാൻ കഴിയില്ലല്ലോ അല്ലേ? അങ്ങനെ ആ ഒരു കിങ്ങിൻ്റെ ഒരു ക്രൂവലായിട്ടുള്ള ഒരു റൂളിനെ കുറിച്ചിട്ട് പറയുന്ന ഭാഗ പറയുന്ന ഒരു ഇതാണ് the Prince, Niccolo മാക്വലീസിൻ്റെ the Prince എന്ന് പറയുന്നത്. അതിൽ പരാമർശിക്കുന്ന സംഭവങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് റീഡ് ചെയ്ത് നോക്കണം. അത് കിങ്ങിൻ്റെ ആ ഒരു റൂൾ ചെയ്യുമ്പോഴുള്ള ആ സംഭവങ്ങളെ കുറിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ ബാഡ് ആയിട്ടുള്ള റൂളിനെ കുറിച്ചിട്ടൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഈ ഒരു സമയത്താണ് ഇറ്റലിയിൽ റിനൈസൻസ് ഒക്കെ വന്നിട്ട് അത് പിന്നെ ലണ്ടനിലേക്കൊക്കെ എന്താ പറയുക, പിന്നീട് അത് ലണ്ടനിലേക്കും അതിൻ്റെ ഭാഗങ്ങൾ ഭാഗങ്ങളൊക്കെ എത്തുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് നോക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ജെയിംസ് ബാസിലിക്കോൻ്റെ ഒരു സ്റ്റോറിയാണ്. അതിലെന്താ പറയുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ, അതായത് ഇപ്പം നിക്കോളോൻ്റെ ദ പ്രിൻസിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്, കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ക്യാരക്ടർ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അതിൽ പറയുന്നത്. അതായത് ഒരു good governance and his relationship to his subject, അതാണ് അവിടെ പറയുന്നത്. മറ്റതിൽ ബാഡ് ആയിട്ടുള്ള ഒരു എന്താ കിങ്ങിനെ കുറിച്ചിട്ടാണ് പറയുന്നത് വെച്ചാൽ ഇവിടെ ഒരു ഗുഡ് ഗവേണൻസ് ആണ്. അതായത് പീപ്പിളിന് വേണ്ടിയിട്ട്, അവരുടെ ഡെമോക്രസിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട്, അവരുടെ എന്താ പറയുക അവർക്ക് വേണ്ടി ഇതാക്കുന്ന ഒരു ഗുഡ് ഗവർണമെൻസിൻ്റെ ഗവർണൻസിനെ കുറിച്ചിട്ടുള്ള ഒരു സ്റ്റോറിയാണ് അവിടെ പറയുന്നത്. ഇത് എന്താ ഈ ടൈറ്റിൽ തന്നെ എന്താണ് ഇതിൻ്റെ ടൈറ്റിലിൻ്റെ പേരിൻ്റെ മീനിങ് വരുന്നത് തന്നെ കിങ്ലി ഗിഫ്റ്റ് എന്നുള്ള മീനിങ് ആണ് ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ഇതിന് വരുന്നത് കേട്ടോ. അവിടെ good king and good hearted കിങ്ങിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അദ്ദേഹം ആ ഒരു കിങ് എങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ ഒരാളെ റൂൾ ചെയ്യുന്ന ആള്, അല്ലെങ്കിൽ ഒരു ഗുഡ് ഗവർണൻസ് എങ്ങനെ ആയിരിക്കണം എന്നാണ് അവിടെ പറയുന്നത്. അപ്പോൾ ഇവർ തമ്മിലുള്ള രണ്ടിൻ്റെ എന്താ പറയുക ഇതിലും രണ്ടും രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നിൽ കിങ്ങിൻ്റെ വേസ്റ്റ് ബാഡ് ക്യാരക്ടറിനെ കുറിച്ചാണ് പറയുന്നതെന്ന് വെച്ചെങ്കിൽ ജെയിംസിൻ്റെ ഇതിൽ കിങ് എങ്ങനെ ആയിരിക്കണം, ഒരു കിങ് എങ്ങനെ ബിഹേവ് ചെയ്യണം, എങ്ങനെ ഒരു ഗുഡ് ഗവർണൻസ് ഉണ്ടാവും ഉണ്ടാവും എന്നുള്ളതിനെ കുറിച്ചാണ് അവിടെ പറയുന്നത്. Drama in the Renaissance world, ഈ റിനൈസൻസ് വേൾഡിൻ്റെ ടൈമിലുള്ള ഡ്രാമേനെ കുറിച്ചിട്ടാണ്. അതായത് ഈ ഒരു ടൈമിലാണ് ഈ ഡ്രാമകളും കാര്യങ്ങളൊക്കെ ഈ ഒരു എലിസബത്തിൻ പീരീഡിലാണ് ഇതിനൊക്കെ കൂടുതലായിട്ട് ഈ ഒരു ലിറ്ററേച്ചറിൽ ഈ ഡ്രാമകൾക്കൊക്കെ കൂടുതലായിട്ട് ഉണ്ടായിട്ടുള്ളത് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ അവർ ഫസ്റ്റായിട്ട് സ്റ്റേജിന് സ്റ്റേജ് അവർ യൂസ് ചെയ്തിരുന്നത് എവിടെയൊക്കെയാണെന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. അതായത് ഫസ്റ്റത്തെ എന്താ പിക്ചർ നോക്കൂ, അതിൽ പറയുന്നത് beer baiting rings, beer baiting റിങ്സിലേക്കാണ് അവർ എന്താ പറയുക സ്റ്റേജായിട്ട് യൂസ് ചെയ്തിരുന്നത്.
കണ്ടോ, അത് അതിൻ്റെ ഒരു എന്താ രണ്ടാമത്തെ പിക്ചറിൽ കണ്ടോ ആ ഒരു സംഭവം, അതിൻ്റെ ചുറ്റും ഓഡിയൻസ് ഒക്കെ ഇരിക്കുന്നത്. അവിടെയാണ് അവർ അവരുടെ ആക്ടുകളും ഡ്രാമകളൊക്കെ പ്ലേ ചെയ്തിരുന്നത്. കണ്ടോ, പിന്നെയും ആ ഒരു സംഭവമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒരു ഇല്ലസ്ട്രേഷൻ ആട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ നെക്സ്റ്റ് വരുന്ന പിക്ചർ നോക്കൂ, the beer garden. അതൊരു ബിയറിൻ്റെ ഒരു ഗാർഡൻ ആണ് കേട്ടോ ലെഫ്റ്റിലുള്ളത്, ഈ ഭാഗത്തുള്ളത്. And the bull baiting arena, റൈറ്റിൽ bull baiting, എന്താ ബുള്ളൊക്കെ ബെയ്റ്റ് ചെയ്യുന്ന ആ ഒരു സ്ഥലമാണ് അവിടെ ഉള്ളത്. അതാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അവിടെയൊക്കെയായിരുന്നു ഇവർ സ്റ്റേ ചെയ്തിരുന്നതെന്നാണ് പറയുന്നത്. പണ്ട് കാലത്ത് എന്താ പറയുക, ഒരു അവർ നാടകങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ള ഒരു സ്ഥല സ്ഥലങ്ങളിലൊക്കെയാണ് അവർ അവർ നാടകങ്ങളൊക്കെ പ്ലേ ചെയ്തിരുന്നത്, അല്ലെങ്കിൽ അവർ അവിടെയൊക്കെയാണ് ആക്ട് ചെയ്തിരുന്നത്. ആ കാലഘട്ടത്തിലൊക്കെയുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, എന്താ ആ ഒരു കാലഘട്ടത്തിൽ പുരുഷന്മാരായിരുന്നു കൂടുതലായിട്ട് എന്ത് ഈ ഒരു ആക്ടിലൊക്കെ ഉണ്ടായിരുന്നത്. സ്ത്രീകളുടെ കഥാപാത്രങ്ങൾ ചെയ്യുന്നതും ആരായിരിക്കും? പുരുഷന്മാർ തന്നെയായിരിക്കും ചെയ്ത് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ എന്താ ഈ വില്യം ഷേക്സ് വില്യം ഷേക്സ്പിയറും അതുപോലെയുള്ള ആ ഒരു കാലഘട്ടത്തിലുള്ള ആളുകളൊക്കെ കൂടുതലായിട്ട് ആണുങ്ങളെ, മെയിൽ ക്യാരക്ടേഴ്സിനാണ് കൂടുതൽ ഫോക്കസ് കൊടുത്തിരുന്നത്. അപ്പോൾ എന്താ ഈ ഒരു ഗ്ലോബ് തിയേറ്റർ കേട്ടോ ആണ് നമുക്ക് നെക്സ്റ്റ് നോക്കാനുള്ളത്. ഈ ഒരു തിയേറ്ററിൽ തന്നെ രണ്ട് തരം തിയേറ്ററുകളൊക്കെ ആയിട്ട് മാറുന്നുണ്ട്. അതായത് ഒന്ന് വരുന്നത് പബ്ലിക്കും നെക്സ്റ്റ് വരുന്നത് പ്രൈവറ്റുമാണ്. എന്താ പബ്ലിക് തിയേറ്ററിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ ജനങ്ങൾക്കും ഒരുപോലെ കാണാൻ കഴിയുന്നതാണ് പബ്ലിക് തിയേറ്റർ എന്ന് പറയുന്നത്. അതായത് അതിൻ്റെ റൂഫ് എന്താണ്? സ്കൈ ആണ്. ഒന്നും അവിടെ വേറൊന്നും വെച്ച് കെട്ടിട്ടും അല്ലെങ്കിൽ ഒരു റൂഫ് വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. പക്ഷേ എന്താ അത് എല്ലാവർക്കും ഒരേപോലെ കാണാനും പറ്റും. അവിടെ ലൈറ്റിംഗ് ഒക്കെ എന്താണ്? നാച്ചുറൽ ആയിട്ടുള്ള, അതായത് പകൽ വെളിച്ചത്തിൽ ചെയ്യുന്ന വർക്കുകളൊക്കെയാണ് ഈ പബ്ലിക്കിൽ. പക്ഷേ ഈ പ്രൈവറ്റിൽ എന്താണ്? അത് ഇങ്ങനെ പണക്കാർക്കും എന്താ ഹയർ ക്ലാസ്സിനൊക്കെ കാണാൻ പറ്റുന്നതാണ്. അവർ റൂഫൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, അതുപോലെ ലൈറ്റിംഗ് എഫക്ട്സ് ഒക്കെ കൊടുത്തിട്ടുണ്ടാവും. ഇപ്പോൾ ഓരോ അന്നത്തെ കാലത്ത് ആ ഒരു ഗ്ലോബിൻ്റെ ഒക്കെ ഒരു ഫോട്ടോസൊക്കെയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ഗ്ലോബിൻ്റെ ഫോട്ടോ ആണ് ഇത്, കണ്ടോ? അതിൻ്റെ താഴെ അതിൻ്റെ ഡിസ്ക്രിപ്ഷനും അത് എന്താ ഇതിൻ്റെ ഫോട്ടോസൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് നോക്കണം. അതൊക്കെയാണ് അവിടെ മെയിനായിട്ട് പറയുന്നത് കേട്ടോ. കണ്ടോ, ആ ഡ്രാമ നടക്കുന്ന ആ ഒരു പ്ലേസിലും കാര്യങ്ങളൊക്കെയാണ് അവിടെ കാണിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഡേറ്റ് ഓഫ് the play. നമ്മൾ മെയിനായിട്ട് ഇതിൽ ഫോക്കസ് ചെയ്യുന്നത് മാക്ബത്തിനെ കുറിച്ചിട്ടാണ്. മാക്ബത്തിന്റെ ആ ഡേറ്റ് ഡേറ്റ് ഓഫ് പറയുന്നത് കേട്ടോ.
ഇനി നമുക്ക് നോക്കാനുള്ളത് ഡേറ്റ് ഓഫ് the play ആണ്. അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ നോക്കിയില്ലേ? ഇനിയിപ്പോൾ നമുക്ക് മാക്ബത്തിന്റെ ആ ഒരു സ്റ്റോ ആ ഒരു ഇതിനെ കുറിച്ച്, വില്യം ഷേക്സ്പിയറിന്റെ ആ ഒരു വർക്കിനെ കുറിച്ചിട്ടാണ് നമുക്ക് ഇവിടെ ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ എന്താ ഈ ഒരു മാക്ബത്ത് നടന്നിട്ടുള്ള ഡേറ്റിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതിലൊരു ക്ലാഷ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് നമ്മൾ അത്രയും ഇമ്പോർട്ടൻസ് ആയിട്ടൊരു ഭാഗത്തിൽ പറയുന്നത് കേട്ടോ. വില്യം ഷേക്സ്പിയറിന്റെ ഈ മാക്ബത്ത് റിട്ടേൺ ചെയ്തത് സിക്സ്റ്റീൻ not സിക്സിലാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ് കേട്ടോ. അതിന് ഉറപ്പില്ല എന്നാണ് പറയുന്നത്. ഈ ഒരു ടൈമിലാണ് കിങ് ജെയിംസ് വൺ എന്താണ് ഈ ഇംഗ്ലീഷ് ത്രോൺ ഇവിടേക്ക് ആക്സസ് ചെയ്ത് വരുന്നത്. അതായത് അവിടെ ഈ ഒരു രാജ്യത്തിലേക്ക്, ആ സിംഹാസനത്തിലേക്ക് അദ്ദേഹം വരുന്നത് ആ ഒരു ടൈമിലാണ്. ഈ ഒരു ടൈമിലാണ് എന്ത് ഈ കിങ് ജെയിംസ് സിക്സിനെ സ്കോട്ട്ലാൻഡിലേക്ക് കിങ് ആയിട്ട് മാറ്റുന്നത്. ആ ഒരു ടൈമിൽ ഇദ്ദേഹത്തിന് എന്ത് ചെയ്യുന്നു? അദ്ദേഹമാണ് first Scottish king to become the monarch of England. Monarch of ഇംഗ്ലണ്ടിലെ ഫസ്റ്റ് സ്കോട്ടിഷ് കിങ് ആയിട്ട് മാറുകയാണ് ആര്? ജെയിം കിങ് ജെയിംസ് സിക്സ്. ഇദ്ദേഹം എന്താ മറ്റേ കിങ്ങിനായിട്ട് ഒപ്പോസ് ചെയ്തിട്ടാണ് ഈ ഒരു റിസൾട്ട് കിട്ടിയിട്ടുള്ളത് എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഈ ജാക്കോബിയൻ ഏജിന്റെ ഈ ടൈമിലാണ് മാക്ബത്ത് എന്താണ് ക്യാപ്ചർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ എന്താ അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു ക്ലിയർ എവിഡൻസ് ഇല്ല. അപ്പോൾ നമുക്ക് പറയാൻ പറ്റുന്നത് ഇപ്പോൾ ഈ ഒരു സംഭവം ഉള്ളത് എന്താണെന്ന് വെച്ചാൽ fifteen ninety nine and six nought sixteen nought സിക്സിലാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഈ കിങ് ഈ ഒരു ഭരണം ഏറ്റെടുക്കുന്നതും അതുപോലെ സ്കോട്ടിഷിന്റെ ന്യൂ കിങ് ആയിട്ട് വരുന്നതും മൊണാർക്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ അവിടുത്തെ ഫസ്റ്റ് സ്കോട്ടിഷ് കിങ് ആവുന്നതൊക്കെ ഈ ഒരു ടൈം ടൈം എന്ന് വെച്ചാൽ fifteen ninety nine to sixteen nought six ആ ഒരു ടൈമിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ഇതിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ് വില്യം വാർണേഴ്സിന്റെ ഒരു പോയുണ്ട്, A Continuance of Albion's England. അതെവിടെ അതെന്താ ഉള്ളതെന്ന് വെച്ചാൽ ഫിഫ്റ്റീൻ എയ്റ്റി സിക്സിൽ ഉള്ളതാണ് കേട്ടോ. അതിൽ മാക്ബത്തിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം, അതായത് August twenty seven six no sixteen nought സിക്സിൽ ഓക്സ്ഫോർഡിലുള്ള കിങ് ജെയിംസിന് വേണ്ടിയിട്ട് ആര് ഒരു ലാറ്റിൻ പ്ലേലെറ്റ് ആയിട്ടുള്ള ഡോക്ടർ ഗിൻസ് ട്രസ് സിബിൽ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു ഒരു സംഭവം എഴുതുകയാണ് കേട്ടോ. അതിലെന്താ പറയുന്നത് വെച്ചാൽ ത്രീ സിബിൽസ് ആണ് അദ്ദേഹം എഴുതുന്നത്. അതിൽ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ മാക്ബത്തിന്റെ ഈ ഒരു എന്താ പറയുക ത്രീ വിച്ചസ് വരുന്നുണ്ട് ഈ മാക്ബത്തിന്റെ സ്റ്റോറിയിൽ. അത് നമുക്കിനി വരുന്നതിൽ പറയാനുണ്ട് കേട്ടോ. ആ അവർ പറയുന്ന കാര്യം തന്നെയാണ് ഇവർ ഈ ഒരു കാലഘട്ടത്തിൽ, അതായത് സിക്സ്റ്റീൻ not ഫൈവില് എഴുതിയിട്ടുള്ളത്.
മനസ്സിലായോ? അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത് ഈ ഒരു കാലഘട്ടത്തിന്റെ ഇടയിലുള്ള സംഭവങ്ങളായതുകൊണ്ടും പിന്നെ സിക്സ്റ്റീൻ not സിക്സിൽ ഇദ്ദേഹം ഈ ഒരു ഡോക്ടർ ഗ്വിൻസ് എന്താ കിങ് ജെയിംസിന് പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ് പിന്നെ ഈ മാക്ബത്തിന്റെ ഈ ഒരു സ്റ്റോറിയിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കരുതുന്നത് എന്ത്, ഈ ഒരു സിക്സ്റ്റീൻ not സിക്സിലാണ് എന്ത് പ്ലേ ഓഫ് മാക്ബത്തിന്റെ പ്ലേ നടന്നിട്ടുള്ളത് നമ്മൾ വിചാരിക്കുന്നത്. നമ്മൾ പറഞ്ഞില്ല അതിന്റെ കറക്റ്റ് ടൈമിംഗ് അറിയില്ല. ഇങ്ങനെ ഇങ്ങനെ രണ്ട് പ്രശ്നം രണ്ട് കാര്യങ്ങൾ ഉണ്ടായത് കൊണ്ട് തന്നെയാണ് നമ്മൾ അങ്ങനെ വിചാരിക്കുന്നത്. കാരണം മാക്ബത്തിന്റെ സ്റ്റോറിയിലുള്ള ത്രീ വിച്ചസ് പറയുന്ന കാര്യങ്ങളാണ് ഈ ആര് ഈ ഡോക്ടർ ഗിൻസ് ഈ കിങ് ഓഫ് ജെയിംസിന് എഴുതിയിട്ടുള്ളത്, ഓക്സ്ഫോർഡിലുള്ള കിങ് എന്താ ജെയിംസ് എന്ന് പറയുന്ന കിങ്ങിന് എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ ലെറ്റർ എഴുതുന്നത് ഏത് ടൈമിലാണ്? ഈ സംഭവം എഴുതി കൊടുക്കുന്നത് സിക്സ്റ്റീൻ not ഫൈവിലാണ്. അതുകൊണ്ട് പിന്നെയുള്ള കാലഘട്ടത്തിലാണ് ഈ മാക്ബത്ത് വില്യം ഷേക്സ്പിയർ എഴുതിയിട്ടുണ്ടാവുക എന്നാണ് നമ്മൾ കരുതപ്പെടുന്നതും വിശ്വസിക്കുന്നതും. അതൊക്കെയാണ് അവിടെ പറയുന്നത് കേട്ടോ. അവിടെയും കുറേ ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ സോഴ്സസ് ഓഫ് മാക്ബത്ത്, മാക്ബത്തിനെ ആ സ്റ്റോറിയിലേക്ക് എങ്ങനെയാണ് ആര് വില്യം ഷേക്സ്പിയർ എത്തിയിട്ടുള്ളത് എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി സോഴ്സസ് ഓഫ് മാക്ബത്ത്, മാക്ബത്ത് എന്ന് പറയുന്ന ആ ഒരു പ്ലേയിലേക്ക് വില്യം ഷേക്സ്പിയർ ഏതൊക്കെ സോഴ്സിൽ നിന്നാണ് കാര്യങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അതിൽ ഫസ്റ്റ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മാക്ബത്ത് റാഫൽ ഹോളിൻഷെഡ്സിൻ്റെ the chronicles of England, അതായത് സ്കോട്ട്ലാൻഡ് ആൻഡ് അയർലൻഡിലുള്ളത് കേട്ടോ, ഫിഫ്റ്റീൻ എയ്റ്റി സെവൻ, അതിൽ നിന്നാണ് എടുത്തിട്ടുള്ളത് എന്നാണ് പറയുന്നത്. പിന്നെ അത് കൂടാതെ എന്താ ജോൺ മേജേഴ്സിൻ്റെ A History of Great Greater Britain fifteen twenty one and George ബെഞ്ച്മാൻ്റെ History of Scotland fifteen eighty two, ഇതിൽ നിന്നൊക്കെയാണ് ഇദ്ദേഹം എന്താ പറയുക മാക്ബത്ത് എടുത്തിട്ടുള്ളത് എന്നാണ് പറയുന്നത്. പക്ഷേ എന്താ റിസർച്ചേഴ്സും ഒക്കെ പറഞ്ഞു വരുന്നത് ഷേക്സ്പിയർ എന്താ മെയിനായിട്ട് അല്ലെങ്കിൽ ആദ്യമായിട്ട് എടുത്തിട്ടുള്ളത് ഹോളിൻഷെഡ്സിൻ്റെ ക്രോണിക്കിൾസിൽ നിന്നാണെന്നാണ് പറയുന്നത് മാക്ബത്ത് മാക്ബത്തിൻ്റെ സോഴ്സായിട്ട് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഫസ്റ്റ് എഡിഷൻ്റെ പിക്ചറാണ് നമ്മൾ താഴെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ സ്റ്റോറിയാണ് പറയുന്നത്. ഇതിൽ പറയപ്പെടുന്നത് എന്താ ഡങ്കൻ ഡങ്കൻ പറഞ്ഞൊരു കിങ്ങിൻ്റെ അടുത്ത് എന്താ ഉള്ളൊരു മാക്ബത്ത് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഹെൽപ്പർ ഉണ്ടായിരുന്നു. പിന്നെ ഇദ്ദേഹം ഈ മാക്ബത്ത് ഈ ഡങ്കൻ രാജ കിങ്ങിനെ കൊന്നിട്ട് മാക്ബത്ത് എന്താ കിങ് ആയിട്ട് വരികയാണ്. അതിനെ കുറിച്ചിട്ടുള്ളൊരു എന്താ പറയുക ഒരു സ്റ്റോറിയാണ് ഇവിടെ പറയുന്നത്. ഒരു ഡ്രാമ, ഒരു സ്ഥലത്ത് നടക്കുന്ന ഒരു ആ കോർട്ടിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഒരു ഡ്രാമനെ കുറിച്ചിട്ടാണ് ഈ മാക്ബത്തിൻ്റെ ഇതിൽ പറയുന്നത്. നമുക്കിനി നെക്സ്റ്റ് യൂണിറ്റിലൊക്കെ ഈ ഇതിൻ്റെ ഓരോ ആക്ട് വെച്ചിട്ട് തന്നെ നമുക്ക് പഠിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ആയിട്ടുള്ളത് ഈ ഹോളിൻ എന്താ ഹോളിൻഷെഡ്സിൻ്റെ ഇതിൽ നിന്നാണ് എന്താ അദ്ദേഹം ക്രോണിക്കിൾസ് നിന്നാണ് എടുത്തിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഓരോ കാര്യങ്ങളും ഈ ഹോളിൻഷെഡ്സിൻ്റെ ഇതിൽ നിന്ന് എടുത്തിട്ടുള്ളതിനെ കുറിച്ചിട്ടൊക്കെയാണ് പിന്നീട് ഇങ്ങനെ പറയുന്നത്. അപ്പൊ ഒന്ന് റീഡ് ചെയ്ത് നോക്കണം. അതൊക്കെയാണ് മെയിനായിട്ട് ഇതിൽ പറയുന്നത് കേട്ടോ. എന്താ അപ്പോൾ ഏതിൽ നിന്നാണ് എടുത്തിട്ടുള്ളത് അതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ട കാര്യങ്ങൾ, ഇദ്ദേഹം ഏതിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്, അതായത് ഹോളിൻഷെഡ്സിൻ്റെ ക്രോണിക്കിൾസിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഫോക്കസ് ചെയ്ത് റീഡ് ചെയ്യുക. പിന്നെ ആ ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. കുറച്ചുണ്ട്, അന്ന് റീഡ് ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് മാക്ബത്തിനെ കുറിച്ചിട്ട് അതിൻ്റെ ഒരു സ്റ്റോറിയാണ് നമുക്ക് നെക്സ്റ്റ് വരുമ്പോൾ ക്ലാസ് നോക്കാനുള്ളത്, നെക്സ്റ്റ് യൂണിറ്റ്സിൽ നോക്കാനുള്ളത്. അപ്പോൾ ഒന്ന് റീഡ് ചെയ്ത് നോക്കാം, പിക്ചേഴ്സൊക്കെ ഒന്ന് നോക്കുക, ഇല്ലസ്ട്രേഷൻസ് ഒക്കെ താഴെ കൊടുത്തിട്ടുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് വായിച്ച് നോക്കി ശരിക്കും മനസ്സിലാക്കുക, ഒന്ന് നന്നായിട്ട് റീഡ് ചെയ്യുക കേട്ടോ.